ഒരു കപ്പോളം പയറെടുത്തിട്ട്, പച്ച സാധാരണ നമ്മൾ പരിപ്പൊക്കെ ഉണ്ടാക്കുന്ന പയറുണ്ടല്ലോ മുഴുവനെയുള്ള ആ പയറെടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം ഈ ബ്രൗൺ കളർ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവണം കേട്ടോ. പിന്നെ നമ്മളൊരു പയറെടുത്ത് കടിച്ച് നോക്കണം. കടിച്ച് നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് സൗണ്ടോടുകൂടി നമുക്കത് കഴിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അപ്പം നിർത്തിയിട്ട് നമ്മൾ തണുക്കാൻ വെക്കണം. അതുപോലെ 3/4 കപ്പ് ശർക്കരയും 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരുക്കണം. എല്ലാം നല്ല ഉരുകി വരുമ്പോഴത്തേക്കും തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ പയറെടുത്തിട്ട് മിക്സിക്കകത്തിട്ട് തണുത്തതിന് ശേഷം മിക്സിക്കകത്തിട്ട് ഞാൻ കുറച്ച് ജീരകവും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ജീരകമോ ഏലക്കയോ പിന്നെ ചുക്കോ ഒക്കെ നമുക്ക് ഇതിൽ ചേർക്കാം. റവയുടെ ആ ഒരു തരിയുടെ അതിൽ ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം ഈ പയർ. അത് കഴിഞ്ഞിട്ട് ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ട് വറുക്കുന്നുണ്ട്. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, കാരണം നമ്മളിത് ഇവിടെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ പെട്ടെന്ന് തീരും. അതുമല്ല നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് ഗോൾഡൻ ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു വെള്ളമയമൊക്കെ മാറി ഒന്ന് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൻ്റെ ആ ലെവലിലോട്ടായാലും മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ റവ പരുവത്തിൽ പോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പയറ് ഇതിലോട്ട് ചേർത്തിട്ട് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ആ ശർക്കര പാനിയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം. അത് നമ്മൾ ചൂടോടുകൂടി തന്നെ പിടിക്കുന്ന പരുവത്തിൽ തന്നെ നമ്മൾ ഉരുട്ടിയെടുക്കണം. സാധാരണ നമ്മൾ അരിയുണ്ടയൊക്കെ ചെയ്യുമ്പം നമ്മൾ ഉരുട്ടിയെടുക്കത്തില്ലേ, ആ ഒരു ചൂട് നമ്മളെ കൈക്ക് പറ്റുന്ന ചൂടിലുള്ളത് നമ്മൾ ഉരുട്ടിയെടുക്കണം. കുറച്ച് കയ്യിൽ വെള്ളം ആക്കിയിട്ട് വേണം നമ്മൾ ഉരുട്ടിയെടുക്കാൻ. കാരണം വെള്ളം ആയെന്നും പറഞ്ഞ് ചീത്തായി പോകുന്നില്ല ഈ മുന്തിരിക്കൊത്ത്. കാരണം നമ്മൾ എന്തായാലും ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയൊന്നും ടെൻഷൻ വേണ്ട. അപ്പം നമ്മൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന കൺസിസ്റ്റൻസി നോക്കിയിട്ട് നമ്മൾ വറുത്തെടുത്താൽ മതിയാവും. ഒന്ന് തണുത്തതിന് ശേഷം കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഇതിൽ തണുത്തതിന് ശേഷം നമ്മൾ ഓരോന്നായിട്ട് വെള്ളത്തിൽ കൈ മുക്കിയതിന് ശേഷം നമ്മൾ ഉരുട്ടി ഉരുട്ടി എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അരിപ്പൊടിയും മഞ്ഞൾ നമുക്ക് എത്ര കളറാണോ ആവശ്യം അതനുസരിച്ച് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഇങ്ങനെ ബൈൻഡ് ചെയ്യാനുള്ള ആ ഒരു മാവ് ഉണ്ടാക്കുന്നത്. അപ്പം അരിപ്പൊടി ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അത് മതിയാവും. കാരണം ഇത് ഉരുട്ടി വന്നപ്പോൾ 20 ചെറിയ ബോൾസാണ് ഉള്ളത്. അപ്പം നമുക്ക് ധാരാളം മതി. അരക്കപ്പോളം ഇടിയപ്പത്തിന്റെ പൊടിയോ പത്തിരിപ്പൊടിയോ ഒക്കെ എടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ മുന്തിരി കൊത്തെന്ന് പറയുന്നത് നമ്മൾ മുന്തിരിങ്ങയുടെ കൊലയില്ലേ, മുന്തിരിക്കൊല, അതുപോലെ ആണ് ഇത് വരുന്നത്. നമ്മൾ വറുത്തെടുക്കുന്ന അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന് മുന്തിരിക്കൊത്തെന്ന് പറയുന്ന പണ്ടത്തെ ഒരു പലഹാരമാണ്. അപ്പം അത് ഞാൻ ഇതുപോലെ മോദകമുണ്ട്. അത് നമ്മൾ മോദകം ഉണ്ടാക്കുന്ന പയറ് അവിച്ച്, അതായത് പയറ് വേവിച്ചതിന് ശേഷം നമ്മൾ ശർക്കരയും തേങ്ങയും കൂടി ഇട്ട് വിളയിച്ച് അങ്ങനെ അതിൽ നമ്മൾ വേറെ മൈദാമാവും അരിപ്പൊടിയും കൂടെയൊക്കെ ചേർത്തിട്ട് കുറച്ച് സോഫ്റ്റും കൂടി ആയിരിക്കും. ഇത് നല്ല ക്രിസ്പി ആയിരിക്കും. അങ്ങനെ രണ്ടും രണ്ട് ടേസ്റ്റാണ്. ഇതിങ്ങനെ ബഞ്ചായിട്ടാണ് ഓരോ 2 3 4 ഒക്കെ ബഞ്ചായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ്. എന്നിട്ട് കഴിക്കാൻ നേരത്ത് നമ്മളിതിനെ ഇങ്ങനെ പൊട്ടി.